ഇന്ന് കുറച്ച് പുതിയ സാരികൾ കാണാം കേട്ടോ. ഞാൻ ഉടുത്ത സാരിയിൽ തന്നെ തുടങ്ങാം. ഇത് മൽക്കോട്ടൺ സാരിയുടെ പുതിയ കളക്ഷനാണ്. ഇനി ഡിസൈൻ ഓരോന്നായിട്ട് കാണിക്കണ്ടല്ലോ, ഉടുത്ത് നിൽക്കണ കാരണം ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1190 കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സാരികളിലേക്ക് പോവാം. ഇതൊരു സെമി മൊഡാൾ സിൽക്ക് സാരിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് ഡിസൈൻ കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് കൂടി കാണാം. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഈ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ, മെറൂൺ കളർ. ഇനി അടുത്തത് ഒരു വാർലി ഡിസൈൻ
ത്രെഡ് വർക്ക് വരുന്ന ഒരു സെമി ടെസർ സിൽക്ക് സാരിയാണ്.
ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത് കാണിക്കാം. കൈയിൻ്റെ ഇവിടെ ഇങ്ങനെയായിട്ട് ഈ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോഡിയിലുള്ള വർക്ക് വരുന്നത്. പല്ലു ഇങ്ങനെ ഒരു പീകോക്ക് ബ്ലൂ കൂടി ഉണ്ട് കേട്ടോ, അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇനി അടുത്തതൊരു ബാന്തിനി ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1495 കേട്ടോ.
ഇതൊരു സെമി ഡോള സിൽക്ക് സാരിയാണ്.
ഇതിന് റണ്ണിങ് ബ്ലൗസ് പീസ് കൂടി ഉണ്ട്. കൂടാതെ ഒരു എക്സ്ട്രാ ഒരു ബ്ലൗസ് പീസ് കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ വരുന്നത് പല്ലുവാണ്. റണ്ണിങ് ബ്ലൗസ് മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ. അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ ചേഞ്ച് കൂടിയും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് മെറ്റീരിയൽ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഷിഫോൺ സാരി കാണിക്കാം കേട്ടോ. ഇത് 1195 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈഡിൽ നല്ല ചെറിയ ബോർഡറായിട്ട് വരുന്നുണ്ട്. അതേപോലെ പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സാരിയുടെ ബോഡി പോലെ തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ച് കൂടി കാണിക്കാവേ. ഇതൊരു ഡാർക്ക് പർപ്പിൾ കളർ, പിന്നെ ഒരു പിസ്ത ഗ്രീൻ, പിന്നെ ഒരു മെറൂൺ കളർ. അടുത്തത് ഈ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1230ആണ്. ഇത് മെറ്റീരിയൽ ഷിഫോണാണ്. നല്ല ഭംഗിയുള്ള ബോർഡറൊക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ പല്ലു. ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത് സെയിം സാരിയുടെ ബോഡി പോലെ തന്നെയാണ്. ഇതിൻ്റെ ഒരു 3 കളേഴ്സ് കൂടിയും കാണിക്കാം. ഒരു ഗ്രീൻ കളറുണ്ട്, ഒരു ബ്ലൂ, വാടാർമല്ലി കളർ. ഇപ്പോൾ കാണിച്ചതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലിയാണ് കേട്ടോ, കോളില്ല.